ഇന്നൊരുപാട് മാനസിക വിഷമത്തിലൂടെ കടന്നു പോവുകയാണോ? മനസ്സൊക്കെ വിഷമിച്ച് വല്ലാതിരിക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് കേൾക്കണം കേട്ടോ. ഈശോ പീഡാസഹനത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് പഴയ നിയമത്തിലെ യാഗമൃഗങ്ങൾക്ക് കൊടുക്കുന്ന ഒരു പരിഗണന പോലും ഈശോയ്ക്ക് ലഭിച്ചിരുന്നില്ല. ഒരു പരിഗണന ലഭിച്ചിരുന്നില്ല. യാഗമൃഗങ്ങളെ ബലികഴിപ്പിക്കുമ്പോൾ അവരെ അന്ന് ടോർച്ചറൊന്നും ചെയ്യാറില്ലായിരുന്നു. പക്ഷേ യേശു പീഡാസഹനത്തിലൂടെ, അതിദാരുണമായ പീഡാസഹനത്തിലൂടെ കർത്താവ് കടന്നു പോയതിനു ശേഷമാണ് കുരിശു മരണം ഈശോ വരിക്കുന്നത്. ഈശോയുടെ ശരീരത്തിൽ ചാട്ടവാറ് കൊണ്ട് അടിയേറ്റു, ശിരസിൽ മുൾമുടി ധരിപ്പിക്കപ്പെട്ടു, ശരീരം മുഴുവൻ ക്ഷതങ്ങൾ കൊണ്ട് നിറഞ്ഞു. ഇത് മുഴുവനും നമുക്ക് വിടുതൽ ലഭിക്കുന്നതിന്, നിനക്ക് സൗഖ്യം ലഭിക്കുന്നതിന് വേണ്ടിയാണെന്ന് യെശയ്യാ പ്രവാചകൻ പറയുകയാണ്. യെശയ്യാ 53-ാം അധ്യായത്തിൽ യേശുക്രിസ്തുവിന്റെ ക്ഷതങ്ങളിലൂടെ നാം സൗഖ്യം പ്രാപിക്കുന്നു. ഇന്ന് കടന്നു പോകുന്ന എല്ലാ വിഷമങ്ങളും യേശുവിന്റെ പീഡാസഹനത്തിലേക്കൊന്ന് സമർപ്പിക്കുക. ഇന്ന് ശിരസിൽ, മനസ്സിൽ വേദനകൾ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ നെഗറ്റീവായ ചിന്തകൾ വരുമ്പോൾ അത് കർത്താവിന്റെ മുൾക്കിരീടത്തിലേക്ക് സമർപ്പിക്കുക. Every suffering he went through, it is to give you deliverance. ഇന്ന് വിശ്വസിച്ച് സമർപ്പിക്കുന്ന നിമിഷം പരിശുദ്ധാത്മാവിന്റെ കൃപ നിങ്ങളെ പൊതിഞ്ഞു പിടിക്കുമാറാകും. ആ കൃപയുടെ അഭിഷേകം നിങ്ങൾ നിറയപ്പെടുമ്പോൾ, നമ്മൾ നിറയപ്പെടുമ്പോഴാണ് നമുക്ക് കർത്താവിന്റെ ഹിതമനുസരിച്ച് വിശുദ്ധിയിൽ ജീവിക്കുവാൻ സാധിക്കും. ദൈവത്തിന്റെ പദ്ധതികൾ നമ്മുടെ ലൈഫിൽ ഫുൾഫിൽഡ് ആകും. അത് ഓരോന്നോരോന്നായി നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ആത്മാവിന്റെ അഭിഷേകത്തിൽ വിശ്രമിക്കുവാനാണ് ഇന്ന് ദൈവം നമ്മളെ വിളിക്കുന്നത്. ഒരു നിമിഷം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് കടന്നു പോകുന്ന വേദനകളെ, വിഷമങ്ങളെ, ദുഃഖങ്ങളെ എല്ലാം ഈശോയുടെ പീഡാസഹനത്തിലേക്ക് സമർപ്പിച്ച്, യാഗമൃഗത്തിന് കൊടുക്കുന്ന ഒരു പരിഗണന പോലും ഈശോയ്ക്ക് കിട്ടിയിരുന്നില്ല. ഒന്നും ഒരു പരിഗണനയും കിട്ടിയില്ല. അതിന്റെ കാരണം ദൈവപിതാവ് സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി ഒഴിവാക്കിയത്, സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നത്, അവനോട് കൂടെ സമസ്തവും സമസ്തവും ദാനമായി അവിടുത്തെ നൽകുകയാണ്. റോമ 8-ാം അധ്യായം 31-ാമത്തെ വാക്യം, 32-ാമത്തെ വാക്യം. ഇന്ന് ആ ദൈവത്തിന്റെ വലിയ കരുണ നമ്മളെ പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ. ഈ ദിവസങ്ങളിൽ കടന്നു പോകുന്ന നെഗറ്റീവ് ചിന്തകൾ, മനസ്സിന് വിഷമങ്ങൾ, വേദനകൾ, മുറിവുകൾ ഒക്കെ ഈശോയുടെ അക്ഷതങ്ങളിലൂടെ വെളിപ്പെടുന്ന ദൈവകൃപയുടെ സാന്നിധ്യത്തിലൂടെ ഇപ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ സൗഖ്യങ്ങൾ വെളിപ്പെടട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനേക്ക് ആമേൻ.